സ്വന്തം നാടും വീടുമൊക്കെ ഉപേക്ഷിച്ച് chennamangalathu മഠത്തിലുള്ളവർ പലായനം ചെയ്തു മറ്റു സ്ഥലങ്ങളിലേക്ക്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഒരു വീരപുരുഷന് അഭയം കൊടുത്തു എന്നുള്ളതായിരുന്നു അവർ ചെയ്ത തെറ്റ്. നമ്മൾ ഇന്ന് താമസിക്കുന്ന ഈ വീടും അല്ലെങ്കിൽ സ്ഥലവുമൊക്കെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ആരാണ് ഇവിടെ താമസിച്ചിരുന്നത് നമുക്ക് അറിയില്ല. നമ്മുടെ പൂർവികരെ പറ്റിയൊക്കെ കുറച്ചൊക്കെ നമുക്ക് അറിയായിരിക്കും. എന്നാൽ അതിനുമൊക്കെ അപ്പുറം ആരായിരുന്നു ഈ വസ്തുവിൻ്റെ ഉടമസ്ഥർ, ഇവിടെ എന്തൊക്കെ സംഭവ വികാസങ്ങളാണ് നടന്നതെന്ന് നമുക്കറിയില്ല. അതുപോലെ ഒരു ചരിത്രമാണ് ചേന്നമംഗല മഠത്തിനും പറയാനുള്ളത്. മണ്ണടിയിലെ veluthampi സ്മാരകം മ്യൂസിയം സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലത്ത് നമുക്ക് ഇന്നൊരു കോൺക്രീറ്റ് കെട്ടിടമാണ് കാണാൻ കഴിയുക. എന്നാൽ 2 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇവിടെ ഒരു മഠമുണ്ടായിരുന്നു, ഒരു നാലുകെട്ട്. പക്ഷെ നമുക്ക് ഇപ്പോൾ വന്നാൽ ഇവിടെ അത് കാണാൻ സാധിക്കില്ല. veluthampi സ്മാരക മ്യൂസിയം മാത്രമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ മഠത്തിന് എന്ത് സംഭവിച്ചു, അവിടെ നടന്ന കുറച്ച് സംഭവ വികാസങ്ങൾ ചരിത്രത്തിലൊന്നും chennamangalathu മഠത്തെപ്പറ്റി എഴുതിയിട്ടില്ല. ഒരുപാട് സംഭവ വികാസങ്ങൾ. ഇവിടെ ഒരു മഹാക്ഷേത്രം തകർക്കപ്പെട്ടു. അതോടൊപ്പം തന്നെ ഒരു മഹാപുരുഷന്റെ അന്ത്യവും ഇവിടെയായിരുന്നു. kerala സർക്കാരിൻ്റെ പുരാവസ്തു വകുപ്പിൻ്റെ കീഴിലുള്ള ഒരു മ്യൂസിയമാണ് veluthampi ദളവ മ്യൂസിയം. ഇത് മണ്ണടിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. പലപ്പോഴും ഈ മ്യൂസിയത്തെപ്പറ്റി പറയുമ്പോൾ പലരും പറയാറുണ്ട്, mannadi veluthampi ദളവയുടെ പേരിലുള്ള മ്യൂസിയമാണെങ്കിലും എന്താണ് ഇവിടെ വേലുത്തമ്പിയുടേതായിട്ടുള്ളത്? അദ്ദേഹത്തിൻ്റെ ഒരു ഉടവാൾ, അദ്ദേഹത്തിൻ്റെ ഉടവാൾ പോലും നേപ്പിയർ മ്യൂസിയത്തിലാണ് ഇരിക്കുന്നത് തിരുവനന്തപുരത്ത്. അതുപോലും ഈ മ്യൂസിയത്തിലേക്ക് കൊണ്ടുവന്നിട്ടില്ല. പിന്നെ എന്താണ് മണ്ണടിയും ഈ മ്യൂസിയവും അല്ലെങ്കിൽ veluthampi ദളവയും ഈ മ്യൂസിയവുമായുള്ള ബന്ധം? അത് വലിയൊരു ബന്ധമാണ്. അതായത് veluthampi ദളവയുടെ ജീവരക്തം വീണു ചുവന്ന മണ്ണാണ്. ആ മണ്ണിലാണ് ഇന്ന് ഈ മ്യൂസിയം നിൽക്കുന്നത്. ഏതാണ്ട് 2 നൂറ്റാണ്ട് മുമ്പ് ഇവിടെ ഒരു മഠമുണ്ടായിരുന്നു, ചേന്നമംഗലത്ത് മഠം. chennamangalathu മഠത്തിന് പിന്നീട് എന്ത് സംഭവിച്ചു? അവിടെ എങ്ങനെയാണ് veluthampi മ്യൂസിയം വന്നത്? veluthampi ദളവയുടെ ചരിത്രം ഒരു 10 മിനിറ്റിലോ ഒരു മണിക്കൂറിലോ പറഞ്ഞാൽ തീരുന്നതല്ല. അതുകൊണ്ട് തന്നെ veluthampi ദളവ മണ്ണടിയിലെ ഈ മഠത്തിൽ എത്തിപ്പെടാനുള്ള സാഹചര്യം തൊട്ട് നമുക്ക് മുന്നോട്ട് പോകാം. ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള പ്രക്ഷോഭണത്തിന്റെ വിജയമാർഗം ഇപ്പോൾ ഇരുളടഞ്ഞതായി. ബ്രിട്ടീഷുകാരോട് സന്ധിയില്ലാ സമരം ചെയ്ത veluthampi ദളവ നിൽക്കക്കള്ളിയില്ലാതെ, അതായത് അദ്ദേഹത്തെ എവിടെ വെച്ച് കണ്ടാലും പിടിച്ചുകൊണ്ടുപോകാൻ ചാരന്മാരുള്ള ആ ഒരു അവസ്ഥയിൽ പലയിടങ്ങളിലും ഒളിവിൽ താമസിച്ച് ഒടുവിൽ അദ്ദേഹം മണ്ണടിയിലെത്തി. ഇതിനു മുമ്പ് നമ്മൾ കാമ്പിത്താൻ്റെ ചരിത്രം പറഞ്ഞപ്പോൾ കാമ്പിത്താനെ തേടി മണ്ണടിയിലെത്തിയ veluthampi ദളവയുടെ കഥ കൂടി നമ്മൾ, ചരിത്രം കൂടി നമ്മൾ പറഞ്ഞിരുന്നു. അവിടെ വേലുത്തമ്പിക്ക് കാമ്പിത്താനെ കാണാൻ കഴിഞ്ഞില്ല. എന്നാൽ mannadi ക്ഷേത്രത്തിലാണ് അദ്ദേഹം ആദ്യം എത്തുന്നത്. mannadi Pazhayakavu ദേവീ ക്ഷേത്രത്തിൽ, മണ്ണടിയിലെ ഭദ്രകാളി ക്ഷേത്രത്തിൽ. അവിടുത്തെ പൂജാരിയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അദ്ദേഹത്തിന് കാര്യത്തിന്റെ ഗൗരവം മനസ്സിലായി. അങ്ങനെ ആ ക്ഷേത്രത്തിലാണ് ആദ്യം അദ്ദേഹം ചെല്ലുന്നത്. എന്നാൽ ക്ഷേത്രത്തിൽ നിൽക്കുന്നത് സുരക്ഷിതമല്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ അവിടുത്തെ പൂജാരി അദ്ദേഹത്തിന്റെ ഭവനമായ chennamangalathu മഠം, അതായത് ഈ ക്ഷേത്രത്തിൽ നിന്നും വളരെ കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ, ആ chennamangalathu മഠത്തിലേക്ക് വേലുത്തമ്പിയെയും അനുജൻ പത്മനാഭൻ തമ്പിയെയും കൂട്ടിക്കൊണ്ടുപോയി. അവിടെ അവരുടെ നിലവറയിൽ അവരെ പാർപ്പിച്ചു.
അതായത് നമ്മൾ ഈ കാണുന്ന veluthampi സ്മാരകം ഇപ്പോൾ നിലനിൽക്കുന്ന ഈ സ്ഥലത്തായിരുന്നു ആ chennamangalathu മഠം നിന്നിരുന്നത്. ഇവിടത്തെ നിലവറയിലായിരുന്നു അദ്ദേഹം veluthampi ദളവ പിന്നീട് കഴിഞ്ഞത്. അങ്ങനെ സുരക്ഷിതമായി ഈ മഠത്തിന്റെ നിലവറയിൽ താമസിക്കുമ്പോൾ തൊട്ടടുത്തൊരു ശിവക്ഷേത്രമുണ്ട്. അതിപുരാതനമായ 1000-ലധികം വർഷങ്ങൾ പഴക്കമുള്ള പെരിയയിടം എന്നറിയപ്പെട്ടിരുന്ന പുതിയിടത്ത് മഹാദേവ ക്ഷേത്രം. ആ ക്ഷേത്രത്തിൽ ദർശനത്തിനായി വേലുത്തമ്പിയും അനുജൻ പത്മനാഭൻ തമ്പിയും കൂടെ പോകുമായിരുന്നു. വേഷപ്രച്ഛന്നരായിട്ടാണ് പോകുന്നതെങ്കിലും അസാധാരണമായ ശരീരഘടനയുള്ള അല്ലെങ്കിൽ തികഞ്ഞ ഒരു യോദ്ധാവായ veluthampi ദളവയെ കണ്ടാൽ തന്നെ ആർക്കും മനസ്സിലാകുമായിരുന്നു. അതുകൊണ്ട് തന്നെ ചാരന്മാർ എളുപ്പത്തിൽ ഇത് വേലുത്തമ്പിയാണ് എന്ന് ഗ്രഹിക്കുകയും ഈ വിവരം british മേധാവികൾക്ക് കൈമാറുകയും ചെയ്തു. അങ്ങനെ ഈ ക്ഷേത്രത്തിൽ veluthampi ഉണ്ട് എന്നറിഞ്ഞ് british പട്ടാളം വൻ സന്നാഹങ്ങളുമായി ക്ഷേത്രം വളഞ്ഞു. ക്ഷേത്രം വളഞ്ഞു എന്ന് മാത്രമല്ല, അവർ വെടിയുതിർത്ത് ക്ഷേത്രം നശിപ്പിച്ചു. ക്ഷേത്രം പൂർണ്ണമായിട്ടും അവർ തകർത്തു. ശ്രീകോവിലിൻ്റെ ഒരു ഭാഗം മാത്രമാണ് അവശേഷിച്ചത്. പ്രധാന പ്രതിഷ്ഠയ്ക്കും തകരാറ് സംഭവിച്ചില്ല. ബാക്കിയെല്ലാം നിലംപരിശാക്കി കളഞ്ഞു അവർ. എന്നിട്ടും veluthampi ദളവയെ കിട്ടിയില്ല. അപ്പോഴും chennamangalathu മഠത്തിന്റെ നിലവറയിൽ അവർ സുരക്ഷിതരായിരുന്നു. എന്നാൽ കൂട്ടത്തിൽ ആരോ വീണ്ടും വേലുത്തമ്പിയെ ഒറ്റി. chennamangalathu മഠത്തിൽ അദ്ദേഹം ഉണ്ട് എന്ന അറിവ് ബ്രിട്ടീഷുകാർക്ക് കൈമാറി. ബ്രിട്ടീഷുകാർ chennamangalathu മഠം വളഞ്ഞു. chennamangalathu മഠത്തിൽ british പട്ടാളം വരുന്നുണ്ട് എന്ന് അറിഞ്ഞപ്പോൾ തന്നെ അവിടെയുള്ള കുടുംബാംഗങ്ങളെയും കുട്ടികളെയും ഒക്കെ തന്നെ പുതിയിടത്ത് ചെമ്പകശ്ശേരി മഠം എന്നൊരു മഠം ഈ chennamangalathu മഠത്തിന്റെ അടുത്തായിട്ട് നമുക്ക് ഇപ്പോഴും കാണാം. ആ മഠത്തിലേക്ക് ഇവിടെയുള്ള അംഗങ്ങളെല്ലാം മാറ്റി. അപ്പോൾ ആ chennamangalathu മഠത്തിൽ veluthampi ദളവയും അനുജൻ പത്മനാഭൻ തമ്പിയും മാത്രമായിരുന്നു ബ്രിട്ടീഷുകാർ വളയുന്ന സമയത്ത്. ബ്രിട്ടീഷുകാരുടെ കുതിരക്കുളമ്പടി ശബ്ദം കേട്ടപ്പോൾ തന്നെ ധീരദേശാഭിമാനി കഠാര സ്വന്തം നെഞ്ചിലേക്ക് കുത്തിയിറക്കി. പാരതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം എന്നുള്ളത് അദ്ദേഹം തൻ്റെ ജീവിതത്തിലൂടെ നമുക്ക് കാണിച്ചു തന്നു. അങ്ങനെ veluthampi ദളവ എന്ന വീരപുരുഷൻ അവിടെ അവസാനിച്ചു. പലപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ട് veluthampi ദളവ mannadi ക്ഷേത്രത്തിൽ ആത്മഹത്യ ചെയ്തു അല്ലെങ്കിൽ ആത്മഹുതി ചെയ്തു എന്ന്. അപ്പോൾ എങ്ങനെയാണ് ഈ chennamangalathu മഠത്തിന്റെ നിലവറയിൽ veluthampi ആത്മഹുതി ചെയ്തു എന്ന് പറയുന്നത്? അത് എങ്ങനെയാണ് അത് കണക്റ്റ് ആവുക എന്നുള്ളൊരു സംശയം വരും. അല്ലെങ്കിൽ നമുക്ക് കിട്ടിയ അറിവുകൾ വെച്ചിട്ട് മണ്ണടിയിലെ പഴയകാവ് ഭഗവതി ക്ഷേത്രത്തിലാണ് അല്ലെങ്കിൽ mannadi ക്ഷേത്രത്തിലാണ് veluthampi ദളവ ആത്മഹുതി ചെയ്തത് എന്നായിരുന്നു. എന്നാൽ ഇവിടെ ഈ നിലവറയിൽ chennamangalathu മഠത്തിലെ നിലവറയിലെ ഭഗവതി ഉണ്ടായിരുന്നു. അവിടെ ആരാധന ഉണ്ടായിരുന്ന ഒരു സ്ഥലമായിരുന്നു അത്. സാധാരണ പല ഇല്ലങ്ങളിലും അല്ലെങ്കിൽ മഠങ്ങളിലുമൊക്കെ നമ്മൾ നോക്കിയാൽ അവിടെ മച്ചിലും അല്ലെങ്കിൽ നിലവറയിലുമൊക്കെ ഭഗവതിമാരെയും ഭഗവാന്മാരെയും ഒക്കെ ആരാധിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ നിലവറയിലെ ഭഗവതിയുടെ മുന്നിലാണ് അദ്ദേഹം ജീവനൊടുക്കിയത്.
അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു വലിയൊരു തെറ്റിദ്ധാരണ പരന്നിട്ടുണ്ട്. അതായത് ഇതിനു മുമ്പ് veluthampi ദളവ എന്ന ഒരു സിനിമയിൽ കൊട്ടാരക്കര ശ്രീധരൻ നായരാണ് veluthampi ദളവയായിട്ട് അഭിനയിച്ചത്. അപ്പോൾ ആ സിനിമയിലും ഒരു ക്ഷേത്രം കാണിക്കുന്നുണ്ട്. ആ ക്ഷേത്രത്തിലൊരു വലിയ ദേവി വിഗ്രഹം കാണിക്കുന്നുണ്ട്. ആ വിഗ്രഹത്തിന് മുന്നിൽ veluthampi ദളവ അനുജനോട് ആദ്യം തല വെട്ടാൻ പറയും. അദ്ദേഹം പറ്റില്ല എന്ന് പറയുന്നു. സ്വയം കത്തിയെടുത്ത് കഠാരയെടുത്ത് നെഞ്ചിൽ കുത്തിയതിനു ശേഷവും അദ്ദേഹം മരിക്കുന്നില്ല. പിന്നീട് ബ്രിട്ടീഷുകാർ വാതിൽ തകർക്കും എന്നുള്ള ആ ഒരു അവസ്ഥയിൽ പത്മനാഭൻ തമ്പി വാളുകൊണ്ട് അദ്ദേഹത്തിൻ്റെ തല വെട്ടി മാറ്റി. അത് ആ തലയേറ്റ ശരീരമാണ് ബ്രിട്ടീഷുകാർക്ക് കിട്ടിയത് എന്നൊക്കെ അതും വായ്മൊഴിയായിട്ട് ഇരിക്കുന്ന ഒരു സംഭവമാണ്. എന്നാൽ veluthampi ദളവ സ്വന്തം നെഞ്ചിലേക്ക് കഠാരയാഴ്ത്തി ജീവിതം അവസാനിപ്പിച്ച ആ ഒരു നിമിഷങ്ങൾ കണ്ട അറിഞ്ഞ ആ ഒരു സ്ഥലത്താണ് ഈ ഒരു ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. അതായത് നമ്മൾ ഈ മ്യൂസിയത്തിലേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ക്ഷേത്രം കാണാം, ചെറിയ ഒരു ക്ഷേത്രം കാണാം. ഈ ക്ഷേത്രത്തിൽ വേലുത്തമ്പിയുടെ ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ട്. ഇവിടെ വിളക്ക് വെക്കുന്നുണ്ട്. പുരാവസ്തു വകുപ്പ് ഏറ്റെടുത്തതിന് ശേഷമാണ് ഈ ഒരു രൂപത്തിലേക്ക് ഈ ക്ഷേത്രത്തെ മാറ്റിയത്. അതിനു മുമ്പ് ഇവിടെ ഒരു തറയുണ്ടായിരുന്നു. അപ്പോൾ ആ തറയിൽ വിളക്ക് വെക്കുന്നുണ്ടായിരുന്നു. veluthampi ദളവയുടെ ആത്മഹുതിക്ക് ശേഷം വർഷങ്ങൾ കഴിഞ്ഞു. സംഭവങ്ങളൊക്കെ ഒന്ന് കെട്ടടങ്ങിയപ്പോഴേക്കും veluthampi ദളവയ്ക്ക് അഭയം കൊടുത്ത ആരെയും ബ്രിട്ടീഷുകാർ വെറുതെ വിട്ടില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും chennamangalathu മടക്കാരെയും ഉപദ്രവിക്കണം. എന്നാൽ അവരെ ഒന്നും ചെയ്തില്ല, അവരെ വെറുതെ വിട്ടു. അതിന്റെ കാരണം എന്ന് പറയുന്നത് ബ്രാഹ്മണരായതുകൊണ്ട് ഹത്യ പാടില്ല എന്നുള്ള നിയമം ബ്രിട്ടീഷുകാർക്കും ബാധകമായിരുന്നു. ബ്രാഹ്മണരായതുകൊണ്ട് മാത്രം അവർക്ക് ജീവാപായം ഉണ്ടായില്ല. chennamangalathu മഠം വർഷങ്ങളോളം അനാഥമായി കിടന്നു. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ചെമ്പകശ്ശേരി മഠത്തിലേക്ക് പോയ chennamangalathu മഠത്തിലെ അംഗങ്ങൾ ഒരിക്കലും തിരിച്ച് chennamangalathu മഠത്തിലേക്ക് വന്നില്ല. അവിടെ ഒരു ദുർമരണം നടന്ന മഠമായതുകൊണ്ട് അവർക്ക് പിന്നെ അവിടെ താമസിക്കാൻ കഴിയില്ല. ദുർമരണം നടന്ന വീടുകളിൽ ബ്രാഹ്മണർ വീണ്ടും താമസിക്കില്ല എന്ന് പറയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ അവർ ആ മഠം ഉപേക്ഷിക്കുകയായിരുന്നു. പിന്നീട് അവർ ഇപ്പോൾ നിലവിൽ മുതുപിലാക്കാട് സിനിമാ പറമ്പ് എന്ന സ്ഥലത്തേക്ക് അവിടെ നിന്നും അവർ സ്ഥലം മാറിപ്പോയി. പിന്നീട് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ അവർ തിരുവല്ല, കോഴിക്കോട് ഭാഗത്തേക്കൊക്കെ ഈ പറഞ്ഞ chennamangalathu മടക്കാർ പൂർണ്ണമായിട്ടും മാറിപ്പോവുകയായിരുന്നു. അവരങ്ങനെ പോകുന്ന സമയത്ത് അവരുപേക്ഷിച്ച അല്ലെങ്കിൽ പിന്നീട് അവർ തിരിച്ചു വരാതെയായ chennamangalathu മഠം അനാഥമായി കിടന്ന് അതിലുണ്ടായിരുന്ന ആ നാലുകെട്ട്, അതായത് veluthampi ആത്മഹത്യ ചെയ്ത ആ നാലുകെട്ട് ജീർണിച്ച് നശിച്ച് നിലംപൊത്തി. പിന്നീട് പല കാരണങ്ങളിൽ ആ വസ്തു പലരുടെ കയ്യിലേക്ക് മാറി. 7ഓളം അവകാശികൾ ആ വസ്തുവിനുണ്ടായി. ഈ വ്യക്തികളിൽ നിന്നും പുരാവസ്തു വകുപ്പ് പിന്നീട് ഈ സ്ഥലം ഏറ്റെടുക്കുകയായിരുന്നു. ഈ ഭാഗം, അതായത് ഈ ക്ഷേത്രം നിൽക്കുന്ന ആ ഒരു ഭാഗം തൊട്ട് കുറച്ച് സ്ഥലം മാമ്പഴ ജാനകിയമ്മ എന്നൊരു സ്ത്രീയുടേതായിരുന്നു അവസാന കാലത്ത്. അപ്പൊ അവരുടെ കൈവശമായിരുന്നു, അവരായിരുന്നു ഇവിടെ വിളക്കൊക്കെ വെക്കുന്നത്. ഒരു തറയൊക്കെ കെട്ടിയിട്ട് രക്ഷസിനൊക്കെ തറ കെട്ടി അവരവിടെ വിളക്ക് വെക്കുന്നുണ്ടായിരുന്നു. പുരാവസ്തു വകുപ്പ് മറ്റു സ്ഥലങ്ങൾ ഏറ്റെടുത്ത് അവിടെ കെട്ടിടം പണിഞ്ഞ് veluthampi സ്മാരകത്തിന് ആണ് എന്ന് അറിഞ്ഞപ്പോൾ അവർ ഈ സ്ഥലം വിട്ടു നൽകുകയായിരുന്നു. ഈ സ്ഥലം കൂടി പുരാവസ്തു വകുപ്പിന് കൊടുക്കുകയായിരുന്നു അവർ. അപ്പോൾ അങ്ങനെ പുരാവസ്തു വകുപ്പ് അവിടെ ഒരു ക്ഷേത്രം പോലെ പണിഞ്ഞിട്ടാണ് ഈ നമ്മൾ ഇന്ന് കാണുന്ന ഈ വേലുത്തമ്പിയുടെ ഫോട്ടോയൊക്കെ ഇവിടെ വെച്ചിരിക്കുന്നത്. veluthampi ദളവ എന്ന മഹാരഥന്റെ അന്ത്യനിമിഷങ്ങൾ അറിഞ്ഞ ഒരു മഠം അല്ലെങ്കിൽ ഒരു നാലുകെട്ട്, അത് പൂർണ്ണമായും മണ്ണോട് മണ്ണ് വേലുത്തമ്പിയോടൊപ്പം തന്നെ പിൽക്കാലത്ത് മണ്ണോട് മണ്ണ് ചേർന്നു. എന്നാൽ അദ്ദേഹം മരിച്ച, അദ്ദേഹം ആത്മാഹുതി ചെയ്ത ആ നിലവറ ഭാഗവും ആ ഭഗവതിയുടെ ആരാധന നടന്ന ഭാഗവുമൊക്കെ ഇപ്പോഴും ഇവിടെ സംരക്ഷിച്ചിരിക്കുന്നു. പുരാവസ്തു വകുപ്പ് അതിൻ്റെ ഗൗരവത്തോടു കൂടി തന്നെയാണ് ഈ ക്ഷേത്രവും അതോടൊപ്പം തന്നെ മ്യൂസിയവും സംരക്ഷിക്കുന്നത്. അർദ്ധരാത്രിയായിരുന്നു വേലുത്തമ്പിയുടെ ആത്മത്യാഗം. british പട്ടാളം പിടികൂടുന്നതിന് മുമ്പ് തന്റെ ഉടലും പ്രാണനും രാജ്യത്തിന് സമർപ്പിക്കുകയാണ് veluthampi ദളവ ചെയ്തത്. ആ വീരപുരുഷനെ മാറിലൊതുക്കി അഭയം കൊടുത്ത mannadi യും ആളൊഴിഞ്ഞ chennamangalathu മഠത്തിലെ നിലവറയിലെ ഭഗവതിയും അദ്ദേഹത്തിന്റെ നിണധാരയിൽ സ്തബ്ധയായിരിക്കുമോ? നൂറ്റാണ്ടുകൾക്കിപ്പുറം രക്ഷസിന്റെ തറയിൽ ജാനകിയമ്മ മുടങ്ങാതെ കൊളുത്തിയിരുന്ന ദീപം ഇന്നും തെളിയാറുണ്ട്. ആ കോവിലിന് മുന്നിൽ നിന്നാൽ, ഒന്ന് കാതോർത്താൽ വേലായുധൻ ചെമ്പകരാമൻ വേലുത്തമ്പിയുടെ കുതിരക്കുളമ്പടിയും ജനങ്ങളെ പ്രബുദ്ധരാക്കിയ കുണ്ടറ വിളംബരത്തിന്റെ ഇടിമുഴക്കവും നമുക്ക് കേൾക്കാം. അങ്ങയുടെ നിവർന്ന ശിരസിന് മുന്നിൽ ഞങ്ങൾ നമ്ര ശിരസ്കരാകുന്നു. എന്നും ജനങ്ങൾക്കൊപ്പമായിരുന്നു veluthampi ദളവ. ദളവയുടെ ഭരണപരിഷ്കാരങ്ങളും അല്ലെങ്കിൽ ദളവ ചെയ്തിട്ടുള്ള കാര്യങ്ങളും ഒക്കെ തന്നെ ജനങ്ങൾക്ക് വേണ്ടിയായിരുന്നു. എന്നാൽ അത് ഉദ്യോഗസ്ഥ വൃന്ദങ്ങളെയും british അധികാരികളെയും ഒക്കെ ഒരുപാട് ചൊടിപ്പിച്ചു. സ്വന്തം നാട്ടിലുള്ളവർ തന്നെ അദ്ദേഹത്തിന് എതിരെ തിരിഞ്ഞപ്പോൾ ഗത്യന്തരമില്ലാതെ അദ്ദേഹം ഒളിവിൽ പോവുകയായിരുന്നു. ഇന്നത്തെ കാഴ്ച ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരധ്യായത്തിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.